ഇത് ഗുരുവായൂരപ്പൻ കാണുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഗുരുവായൂരപ്പനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അദ്ദേഹത്തിന്റെ ചെരുപ്പാണോ സംരക്ഷിക്കേണ്ടത്, ഇങ്ങനെ തൊഴുതു നിൽക്കുന്ന ഈ പോസ്റ്ററിനെയാണോ അനുഗ്രഹിക്കേണ്ടത്?
അതെ അതെ.
അപ്പോൾ ഈശ്വരന് വരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അർജുനൻ എന്ന് വെച്ച വാക്കിൻ്റെ അർത്ഥം മനസ്സും ശരീരവും ബുദ്ധിയും അലൈൻഡ് ആയിട്ടുള്ള ഒരാളാണ് അർജുനൻ. അതാണ് ആ വാക്കിന്റെ അർത്ഥം.
ഈ പ്രാർത്ഥനയില് ചിലർക്ക് പ്രാർത്ഥന ഫലിക്കാറുണ്ട്, ചിലർക്ക് ഫലിക്കാറില്ല. എന്നാൽ ഇതിന്റെ ഒരു കൂടുതൽ ശതമാനവും ഫലിക്കാത്തവരായിരിക്കും. എന്താണ് ഇതിന്റെ ഒരു കാരണം?
കൂടുതലും ഫലിക്കാത്ത ആൾക്കാർ തന്നെയാണ്.
ഫലിക്കാത്തവരാണ്. അതെ അതെ അതെ, ഫലിക്കാത്തവരുടെ ശതമാനമാണ് കൂടുതൽ.
എത്ര മരണപ്രാർത്ഥന പ്രാർത്ഥിച്ചാലും ഫലിക്കാത്ത ആൾക്കാരാണ് അധികം ആൾക്കാർ. അങ്ങനെയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. നമുക്കൊക്കെ അറിയാവുന്ന ഒരു മൂവിയാണ് ഗജനി. തമിഴിലും ഹിന്ദിയിലും സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള മൂവിയാണ്.
അതെ, ബമ്പർ ഹിറ്റായിരുന്നു, ബമ്പർ ഹിറ്റായിരുന്നു.
തമിഴ് ബമ്പർ ഹിറ്റ്, അതായത് തമിഴിൽ സൂര്യ അഭിനയിച്ചു, ഹിന്ദിയിൽ ആമിർ ഖാൻ അഭിനയിച്ചു. രണ്ട് ലാംഗ്വേജും സൂപ്പർ ഹിറ്റ്. അപ്പോൾ ഈ രണ്ട് ലാംഗ്വേജും സൂപ്പർ ഹിറ്റ് ആയപ്പോൾ ഇതിൻ്റെ മുരുകദാസ് എന്നാണ് അതിൻ്റെ ഡയറക്ടറിൻ്റെ പേര്.
ഡയറക്ടർ.
ആ ഡയറക്ടറുടെ ഒരു ഇൻ്റർവ്യൂ, നല്ല രസമുള്ളൊരു ഇൻ്റർവ്യൂ. അതിൽ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഇതായിരുന്നു. ആ ചോദ്യം, അയാളോടുള്ള ചോദ്യം, are you happy with the success of your movie in both the languages? രണ്ട് ഭാഷയിലുള്ള ഈ സക്സസ്, ഈ വിജയം നിങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ടോ എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി നല്ല രസമുള്ള മറുപടിയാണ്. അദ്ദേഹം പറയാണ്, വിജയം സന്തോഷം തരുമെന്ന് എനിക്കറിയില്ല, പക്ഷേ സന്തോഷത്തിലിരുന്നാൽ വിജയം സംഭവിക്കുമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഭഗവത്ഗീതനെ കോട്ട് ചെയ്തിട്ടാണ് അന്ന് സംസാരിച്ചത്. ഭഗവത്ഗീതയിൽ രണ്ട് വാക്കുകൾ പറയുന്നുണ്ട്. സമ എന്നൊരു വാക്കുണ്ട്. സമ എന്ന് വെച്ച വാക്കിൻ്റെ അർത്ഥം കാംനെസ് ഓഫ് the mind, മനസ്സെത്ര ശാന്തമായിട്ടിരിക്കുന്നു, അതാണ് സമ. സമാധാന എന്നൊരു വാക്കുണ്ട്. സമാധാന മീൻസ് എത്ര സംതൃപ്തി നമ്മളിലുണ്ടോ, ആത്മസംതൃപ്തി, പൂർണ്ണ സംതൃപ്തി എന്ന് പറയില്ലേ, ആ സംതൃപ്തിയുടെ ഒരവസ്ഥ നമുക്കുണ്ടോ, അതാണ് സമാധാനം. നമ്മളിൽ പല ആൾക്കാരും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ പോലും ഒരു വെപ്രാളം, ഭയങ്കര വെപ്രാളത്തിൻ്റെ ആൾക്കാരാണ്.
അതെ അതെ, ധൃതിയാണ്.
വെപ്രാളം. ഇപ്പം നമ്മൾ ഒരു അമ്പലത്തിൽ പോയിട്ടോ പള്ളിയിൽ പോയിട്ടോ തിരിച്ചു വരുമ്പോൾ നമ്മൾ പോയതിനേക്കാൾ കൂടുതൽ സമാധാനത്തിൽ വേണം തിരിച്ചു വരാനായിട്ട്.
അതെ അതെ,
അതായത് പോയ അതേ അവസ്ഥയിൽ തിരിച്ചു വരുന്നതിലൊരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
അപ്പോൾ എന്തുമാത്രം നമ്മുടെ മനസ്സ് ശാന്തമാണോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു സൈക്കോളജി ഇതാണ്, അല്ലെങ്കിൽ ഒരു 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 സീക്രട്ട് എന്ന് പറയാം, ഒരു രഹസ്യം ഇതാണ്. ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്നത് നമ്മുടെ ഉള്ളിലൊരു സമാധാനമാണ്, അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ, സത്യം.
പരീക്ഷ പാസ്സായി, സമാധാനമായി.
സമാധാനമായി.
ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയി, സമാധാനമായി. അപ്പോൾ എന്ത് കാര്യവും സക്സസ്ഫുൾ ആകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്ന ഫീലിംഗ് എന്താണ്? സമാധാനമായി എന്നുള്ള ഫീലിംഗ് ആണ്. ഇതിൻ്റെ സീക്രട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതായത് നമ്മൾ എത്രത്തോളം സമാധാനത്തിലിരിക്കുന്നോ അത്രത്തോളം കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കാൻ തുടങ്ങും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സീക്രട്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യമേ നമ്മൾ കൊണ്ടുവരേണ്ടത് നമ്മൾ എത്രമാത്രം സമാധാനത്തിലാണെന്നുള്ളതാണ്. ഈ വെപ്രാളത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മളൊരു ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ, നമ്മളൊരു വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളിലേക്കൊരു 100 ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മുടെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജാണ്.
ഡൈവേർട്ടായി പോകും. അതെ
അത് നമ്മൾ പ്രകൃതിയിലേക്കോ ഈശ്വരനിലേക്കോ നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. ആ മെസ്സേജ് കൃത്യമായിട്ട് നമ്മൾ പോകണം എന്നുണ്ടെങ്കിൽ ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ അർജുനൻ എന്നുള്ള വാക്ക്, അർജുനൻ എന്നുള്ള വാക്കിന് ഒരു അർത്ഥം വരുന്നത്. അർജുനൻ എന്ന് വെച്ച വാക്കിൻ്റെ അർത്ഥം മനസ്സും ശരീരവും ബുദ്ധിയും അലൈൻഡ് ആയിട്ടുള്ള ഒരാളാണ് അർജുനൻ. അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതായത് അർജുനൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സ്ട്രെയിറ്റ് ഫോർവേഡ് എന്നാണ്. അപ്പോൾ ഒരാളുടെ മനസ്സെപ്പോ ശരീരവും മനസ്സും ബുദ്ധിയും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഒരേ ലൈനിൽ നിൽക്കുന്നുണ്ടോ അയാളാണ് അർജുനൻ. ഇപ്പോൾ ഒരു ഉദാഹരണം പോലെ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വളരെ തിരക്കിട്ടൊരു ദിവസം പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ, തൊഴാൻ നിൽക്കുമ്പോൾ, ആ പ്രതിഷ്ഠയുടെ മുന്നിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മളിലേക്കൊരു ചിന്ത വരികയാണ്, പുറത്തിറക്കുന്ന എൻ്റെ ചെരുപ്പ്, കഴിഞ്ഞ തവണ പ്രാർത്ഥിക്കാൻ വന്നിട്ട് ചെരുപ്പ് പോയതാണ്.
ആരോ എടുത്തിട്ട് പോയി.
അതെ, പോയി. കഴിഞ്ഞ തവണ 3000 രൂപയുടെ ചെരുപ്പാണ് പോയത്, ഇത്തവണ 4000 രൂപയുടെ ചെരുപ്പാണ് ഇട്ട് വന്നിരിക്കുന്നത്, ഗുരുവായൂരപ്പ അതവിടെ ഉണ്ടാവുമോ? അപ്പോൾ മനസ്സിലെ ചിന്ത ചെരുപ്പായി. ബുദ്ധിക്ക് വേറെ ചിന്ത വരികയാണ്. ബുദ്ധിയിൽ ഈ തിക്കിലും തിരക്കിലും പെട്ടിട്ട് ബുദ്ധി ആലോചിക്കുകയാണ്, ഓ ഈ ഇതേ ഗുരുവായൂരപ്പൻ തന്നെയല്ലേ എൻ്റെ വീട്ടിലെ പൂജാമുറിയിലുള്ളത്, ഇതേ ഗുരുവായൂരപ്പൻ തന്നെയല്ലേ എൻ്റെ കാറിൻ്റെ ഡാഷ്ബോർഡിലുള്ളത്, അത് തന്നെയല്ലേ ചെറിയ ഫോട്ടോ എൻ്റെ പേഴ്സിലുള്ളത്.
അതെ
ഈ സൗകര്യമുള്ളപ്പോൾ പ്രാർത്ഥിച്ചാൽ പോരെ, എല്ലായിടത്തും ഗുരുവായൂരപ്പൻ്റെ പ്രസൻസ് ഉണ്ടല്ലോ, എല്ലാവരും ഭഗവാന്റെ പ്രസൻസ് ഉണ്ടല്ലോ, അതിന് പ്രത്യേകിച്ച് ഇവിടെ തന്നെ വരേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ബുദ്ധി വെറുതെ അങ്ങനെ ചിന്തിക്കുകയാണ്.
അതെ അതെ.
എന്നാൽ ശരീരമാണെങ്കിൽ വളരെ തൊഴുതു പിടിച്ച് ഈ ഈ ഈ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഗുരുവായൂരപ്പൻ കാണുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഗുരുവായൂരപ്പനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവും? എങ്ങനെ ഇയാളെ അനുഗ്രഹിക്കും?
ഇദ്ദേഹത്തിന്റെ ചെരുപ്പ് സൂക്ഷിക്കണോ?
അതെ, അദ്ദേഹത്തിൻ്റെ ചെരുപ്പാണോ സംരക്ഷിക്കേണ്ടത്?
അതെ അതെ. അതോ അദ്ദേഹം പറഞ്ഞ കാര്യമാണോ സംരക്ഷിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞ ഈ ബുദ്ധി, അതായത് എല്ലായിടത്തും ഈശ്വരനുണ്ടല്ലോ, അപ്പൊ പിന്നെ ഇവനെ പതിയെ പതിയെ അനുഗ്രഹിച്ചാൽ പോരെ, സമയമുണ്ടല്ലോ. അതല്ല ഇവൻ്റെ ഈ പോസ്റ്ററിനെ, ഇങ്ങനെ തൊഴുതു നിൽക്കുന്ന ഈ പോസ്റ്ററിനെയാണോ അനുഗ്രഹിക്കേണ്ടത്? അപ്പോൾ ഈശ്വരന് വരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രകൃതിക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഒരു പ്രകൃതിയിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കലാണ് പ്രാർത്ഥന. ഇതാണ് പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ സീക്രട്ട്.
അതെ.
മനസ്സിലാവുണ്ടോ? ഒരു രീതിയിലും പ്രകൃതിക്ക് കൺഫ്യൂഷൻ ഉണ്ടാവരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കൺഫ്യൂഷൻ ഉണ്ടാവരുത്, നമ്മുടെ ഉള്ളിൽ ഡൗട്ട് ഉണ്ടാവരുത്. അങ്ങനെ കൊടുക്കുന്ന ഒരു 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 എഴുത്ത് പോലെ, ഒരു സന്ദേശം പോലെ, ഇതാണ് എൻ്റെ ആവശ്യം, അതിലെനിക്കും സംശയമില്ല, അങ്ങേക്കും സംശയം ഉണ്ടാവരുത്, ഇതാണ് എൻ്റെ സന്ദേശം, ഇത് ഒന്ന് സാധിച്ചു തരണം.
പക്ഷെ സാർ, അപ്പൊ എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ. നമുക്ക് ഇങ്ങനെ കാമായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ മൈൻഡ് നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കും, നമ്മൾ ഓക്കെയാണ്, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ അതെ
പക്ഷെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ കൂടുതലും പ്രാർത്ഥിക്കുന്നത്.
അതെ
അതിൽ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകണം എന്ന് കരുതിയായിരിക്കുമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ സാർ ഈ പറയുന്നത് പോസിബിൾ ആണോ? കാമായിട്ടിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ?
ഞാൻ പറഞ്ഞു വരുന്നത്, പ്രാർത്ഥന ഫലിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മുടെ മനസ്സൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് മനസ്സ് ശാന്തമാക്കിയിട്ട് പ്രാർത്ഥിച്ചാൽ, കാരണം ഇപ്പോൾ ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ശരിയല്ലേ, ഞാനൊരു 100 ചിന്തയും എൻ്റെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അല്ലേ?
മനസ്സിലാവില്ല. അതെ അതെ
കറക്റ്റില്ല. അപ്പം ഞാൻ പറയണത് ഒരു പ്രകൃതിയിലേക്ക് ഒരു സന്ദേശം പ്രകൃതിക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഇതൊരു ശരിക്കും നമ്മൾ പ്രകൃതിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര വാരി വലിച്ചൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ദൈവമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
അതെ.
അത് എത്രമാത്രം പ്രോപ്പർലി നമ്മുടെ മനസ്സിൽ നിന്ന് സിൻസിയർ ആയിട്ട് ഒരു സംശയം ഇല്ലാണ്ട് വരുന്നുണ്ടോ അത് സക്സസ് ആവും. കാരണം അല്ലെങ്കിൽ തന്നെ നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ കേട്ടിട്ടില്ലേ? നമ്മുടെ മൈൻഡിലെ ചിന്തകളാണ് നമ്മുടെ ജീവിതം, അല്ലേ? കറക്റ്റ് അല്ലേ സാറിന്?
അതെ.
നമ്മൾ എന്താണോ കൂടുതൽ കൂടുതൽ ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അപ്പൊ നമ്മളിനി ദൈവത്തിനോട് പോയിട്ട് നന്നായിട്ട് കുറെ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ തിരിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്, അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല, ഇതൊക്കെ ശരിയാവുമെന്ന് തോന്നണില്ല, ഇങ്ങനെ നമ്മൾ വിചാരിച്ച ഒരു ദൈവത്തിനെ നമ്മൾ രക്ഷിക്കാൻ സാധിക്കില്ല. പണ്ടൊരു ഒരു ഒരു കഥയുണ്ട്. ഒരാൾ പള്ളിയിൽ പോകണ ഒരു സ്ത്രീ. അപ്പോൾ സ്ത്രീ പോയിട്ട് പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ല, സ്ത്രീ ഇങ്ങനെ പള്ളിയിൽ പോവാണ് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുരോഹിതൻ വലിയ പ്രസംഗം നടത്തുകയാണ്. അപ്പോൾ പുരോഹിതൻ പറയണ, ഈ വിശ്വാസത്തിന് ഭയങ്കര ശക്തിയാണ് കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മല പോലും മാറിപ്പോകുമെന്ന്.
ഓ,
അപ്പോൾ ഈ സ്ത്രീക്ക് കേൾക്കുമ്പോൾ ഒരു ആശ്വാസം, കാരണം വീടിൻ്റെ മുമ്പിലൊരു മലയുണ്ട്, ആ മല കാരണം കാറ്റും വെളിച്ചവും വീട്ടിലേക്ക് വരുന്നില്ല.
വരുന്നില്ല,
അപ്പോൾ ഓ, ഇതറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ ആ മല മാറ്റിയേനെ. അങ്ങനെ വീട്ടിൽ ചെന്ന് മലയനോട് ഈശ്വരനോട് പ്രാർത്ഥിച്ചു, ഈശ്വര ഈ മല ഒന്ന് മാറ്റി തരുമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയി കിടന്ന് പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ മല അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവർ ഉടനെ അടിക്കുന്ന ഡയലോഗാണേ, ഞാൻ അപ്പോഴേ വിചാരിച്ചത് അതൊന്നും നടക്കൂല എന്ന്. അതായത് ഇത് അച്ഛൻ പറയുമ്പോൾ തന്നെ വിചാരിച്ചാണ് ഇതൊന്നും നടക്കൂല. ഈ നടക്കൂല എന്ന് നമ്മൾ ആദ്യമേ തന്നെ വിചാരിക്കുകയാണേ.
നടക്കൂല.
അതിനാണ് നമ്മൾ വികല്പ സങ്കല്പ എന്ന് പറയും. ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്ന ഒരു ഇതാണ് സങ്കല്പ വികല്പ. സങ്കല്പ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആഗ്രഹം, വികല്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംശയം. നമ്മുടെ ആഗ്രഹത്തെക്കാൾ കൂടുതൽ, നമ്മുടെ പ്രാർത്ഥനയേക്കാൾ കൂടുതൽ വളരെ ശക്തമാണ് നമ്മുടെ സംശയം. അതായത് ഞാനൊരു കാര്യം ആഗ്രഹിക്കുകയാണ്, 100 തവണ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു 10,000 തവണ ഞാൻ സംശയിക്കുന്നുണ്ട്, ഞാൻ പോലും അറിയാണ്ട് എൻ്റെ ഉപബോധ മനസ്സിൽ ഇത് നടക്കുമോ, ഇത് നടക്കുമോ, ഇത് നടക്കുമോ. അപ്പം നമ്മൾ നമ്മളായിട്ടുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ. നമ്മളിപ്പം നമ്മൾ തമ്മിലൊരു ഡയലോഗാണല്ലേ, ശരിയല്ലേ?
അതെ അതെ
അതുപോലെ നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരാണ് അല്ലേ, ശരിയല്ലേ?
അതെ.
അപ്പം നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന സംസാരം അധികവും നെഗറ്റീവാണോ പോസിറ്റീവാണോ നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മളുടെ സംസാരങ്ങൾ അധികവും നെഗറ്റീവാണ്. അപ്പം നമ്മുടെ സംസാരങ്ങൾ അധികവും ഈ സെൽഫ് ഡയലോഗ്, ഇന്നർ ഡയലോഗ് അധികം നെഗറ്റീവ് ആയാൽ നമ്മളുടെ മനോഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് നെഗറ്റീവ് ആവും. അപ്പോൾ വളരെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ ആണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നതെങ്കിൽ, നമ്മൾ വളരെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയാണ് നമ്മളെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഫലിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ മൈൻഡിൻ്റെ സപ്പോർട്ട് നിർബന്ധമാണ്. പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ?
വികല്പവും സങ്കല്പവും ഒരുമിച്ചുണ്ടാവരുത്. അതായത് സംശയിച്ചുകൊണ്ട് കൂടി നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല.
അതായത് സങ്കല്പം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹമാണ്, ഈശ്വര ഭഗവാനെ ഇത് സാധിച്ചു തരണം, എൻ്റെ മകളുടെ കല്യാണം നടത്തി തരണം, ഇതാണ് സങ്കല്പ.
സാധിക്കണം, ആഗ്രഹത്തോടു കൂടി മാത്രം പ്രാർത്ഥിക്കണം.
അല്ല, ഇതാണ് സങ്കല്പ.
അതെ,
വികല്പം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അത് നടക്കുവോ, ഇത് നടക്കുവോ, മറ്റൊരു പാര വെക്കുവോ, ഇനി വന്നിട്ട് വേറെ പ്രശ്നമാവോ, മറ്റേ ജാതകം ശരിയാവോ.
സംശയം.
ഈ സാധനത്തിന് ശക്തി കൂടുമ്പോൾ ഈ സങ്കല്പ വീക്കാവാൻ തുടങ്ങും. മനസ്സിലാവുന്നുണ്ട്? വികല്പ സ്ട്രോങ് ആയാൽ സങ്കല്പ വീക്കാവും, സങ്കല്പ സ്ട്രോങ് ആയാൽ വികല്പ വീക്കാവും. അപ്പൊ നമ്മളുടെ സങ്കല്പത്തെ, നമ്മളുടെ ആഗ്രഹത്തെ പോസിറ്റീവാക്കി വളരെ ശക്തമാക്കി അതിന് ശക്തി കൊടുക്കുമ്പോൾ നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, എന്ത് ഇത് നടക്കുമോ നടക്കുമോ എന്നുള്ള സംശയം, അതാണ് വികല്പ.
അതെ.
അതിനെ വീക്കാക്കി ഇതിനെ സ്ട്രോങ് ആക്കി നിർത്തിയാലാണ് നമ്മുടെ പ്രാർത്ഥന ഫലിക്കുക, പലപ്പോഴും പ്രാർത്ഥന ഫലിക്കുക. അപ്പൊ നമ്മുടെ സങ്കല്പം വളരെ സ്ട്രോങ് ആക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഈ പോസിറ്റീവ് മൈൻഡ് നമുക്ക് വളരെ ആവശ്യം. മനസ്സിലാവുന്നുണ്ടോ?
നമസ്കാരം.
Thank you.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.